ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിനെ പറ്റിയുള്ള സംസാരമാണ് മെയിനായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അതേ കൂടെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായി അഖിൽ മാരാരെ പറ്റിയുള്ള സംസാരവും ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഈ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കും, ഇല്ലാത്തവരും ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അഖിൽ മാരാരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് ദിലീപിനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ള പൂശാനും അല്ലെങ്കിൽ തനിക്കേ എല്ലാം അറിയത്തുള്ളൂ, കോടതി നടന്ന കാര്യങ്ങളാവട്ടെ അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തിൽ നടന്ന കാര്യങ്ങളാവട്ടെ എല്ലാ കാര്യങ്ങളും തനിക്കറിയാം, ബാക്കിയുള്ളവർക്ക് അത്ര അറിയത്തില്ല എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എപ്പോഴും ഉണ്ടെങ്കിൽ ഓരോരോ പോസ്റ്റും വീഡിയോസും ഒക്കെ ഇടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഇദ്ദേഹം എന്തോ അവരുടെ വീട്ടിലാണോ താമസിക്കുന്നത്, ഇത്രയും കാര്യം എങ്ങനെ ഇദ്ദേഹത്തിന് അറിയാമെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് പറയുന്ന സത്യമാണോ അല്ലയോ എന്ന് പോലും ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അതെല്ലാവർക്കും ഉള്ളൊരു കാര്യം തന്നെയാണ്. ഇതേ കണക്ക് ഒരുപാട് കോടതി നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പോലും കേൾക്കാത്ത കാര്യങ്ങൾ ഇതേ കണക്ക് അഖിൽ മാരാർ പറയുന്നുണ്ട്. ഇതെല്ലാം സത്യമാണെന്നാണ് പറയുന്നത്. നമുക്ക് ഉറപ്പ് പറയാൻ ഒരിക്കലും പറ്റുന്നില്ല. ദിലീപിൻ്റെയൊക്കെ കുടുംബജീവിതത്തിൽ എന്താണ് നടന്നതെന്നുള്ള കാര്യം അവർ തന്നെ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടൊന്നും ഭയങ്കരമായിട്ടൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്ക് അഖിൽ മാരാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.